അതൊരു വിശ്വാസമാണ്, കൺകണ്ട ദൈവം എന്നുള്ള ഒരു വിശ്വാസം. അപ്പോ ഒരുപാട് അസുഖങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊക്കെ ഒരുപാട് വിഷമമുണ്ടായത് സലിംകുമാറിന്റെ ആ തടിച്ച രൂപം ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊന്ന് മെലിഞ്ഞിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് ആരോഗ്യം? ഒരു ഹെൽത്ത് കെയർ ഡോക്ടർ ദേവക്കിന്റെ മുന്നിൽ കൂടിയാണല്ലോ ഒരു മെഡിക്കൽ ഡോക്ടർ ടോട്ടലി ആരോഗ്യം നിങ്ങളെന്താന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോഴും
ഞാൻ എന്റെ ആരോഗ്യത്തെ കുറിച്ച് ഡോക്ടറെ അടുത്ത് മാത്രമേ, അല്ലാണ്ട് വഴി പോണ ആൾക്കാർക്ക് പറയാൻ പറ്റുമോ?
അല്ല, അസുഖത്തെ പറ്റിയല്ല, അസുഖത്തിന്റെ ഭേദമായ സുഖവിവരങ്ങളാണ് ഞങ്ങൾക്ക് അറിയുന്നത്. കാര്യം
അത് നിങ്ങൾക്ക് അങ്ങോട്ട് ഒന്നും സൂചിക്കാനില്ല. എന്റെ അസുഖം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് സൂചിക്കാനാണ്, എന്ത് ദുഃഖിക്കാനൊന്നുമില്ല. അത് വെറുതെ ഒരു ചോദ്യം മാത്രമായി പോയി. എനിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്, ഒരുപാട്. താങ്കൾക്കില്ലേ ഒരുപാട് അസുഖങ്ങൾ? ഒരാളോട് ഏറ്റവും ആദ്യം ചെയ്യുന്നത് നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക. അസുഖമാണോ, അച്ഛൻ ചത്തിട്ട് എത്ര നാളായി, അമ്മ എങ്ങനെയും ചത്തതെന്നൊക്കെ അല്ല ചോദിക്കേണ്ടത്.
രചയിലെ ഒരു സിനിമയുടെ പേര് തന്നെ സുഖമായിരിക്കട്ടെ എന്ന് പറയുന്നത് പോലെ ഞാൻ ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചതെന്ന് പറയുന്നത് പോലെ ഈ സുഖമായിരിക്കുന്നല്ലോ എന്നുള്ള അർത്ഥത്തിലായിരുന്നു. ആ മറുപടി എങ്ങനെയാണ് പ്രതീക്ഷിച്ചത്? കാരണം നമുക്കെന്നും ഇപ്പോഴും പുതിയ സിനിമകൾ കാണുമ്പോൾ താങ്കളുടെ മകനടക്കം ചന്തുടക്കമുള്ള പുതിയ തലമുറ സിനിമ മേഖല ഏറ്റെടുത്ത് കഴിഞ്ഞു.